ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളം സെഷനിലെ പഴഞ്ചൊല്ലുകൾ എന്ന ഏരിയ ഓക്കെ നമ്മൾ ശൈലികൾ ഓൾറെഡി നോക്കിയതാണ് അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പഴഞ്ചൊല്ലുകളുടെ ട്രാൻസ്ലേഷൻ അതായത് മലയാളത്തിൽ നിന്നുള്ള പഴഞ്ചൊല്ലുകളുടെ മലയാളത്തിലേക്കുള്ള ഇംഗ്ലീഷിലേക്കും അതുപോലെ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കുമുള്ള പഴഞ്ചൊല്ലുകളുടെ ട്രാൻസ്ലേഷനാണ് നമ്മൾ നോക്കുന്നത് ഓക്കെ നമ്മൾ നേരിട്ട് ക്ലാസ്സിലേക്ക് പോകാം ഓക്കെ ആദ്യം നോക്കൂ ഓൾ ദാറ്റ് ഗ്ലിറ്റേഴ്സ് ഈസ് നോട്ട് ഗോൾഡ് ഓൾ ദാറ്റ് ഗ്ലിറ്റേഴ്സ് ഈസ് നോട്ട് ബോൾ ഒരുപാട് തവണ കേരള ബി സി ചോദിച്ചിട്ടുള്ളതാണ് എന്താണ് മിന്നുന്നതെല്ലാം പൊന്നല്ല മിന്നുന്നതെല്ലാം പൊന്നല്ല അടുത്ത് നോക്കും എ ലിറ്റിൽ നോളജ് ഈസ് എ ഡേഞ്ചറസ് തിങ് എ ലിറ്റിൽ നോളജ് ഈസ് എ ഡേഞ്ചറസ് തിങ് എന്താണ് കുറച്ച് അറിവ് അല്ലെ അല്പജ്ഞാനം ആപത്ത് എന്നുള്ള രീതിയിൽ എന്താണ് മുറി വൈദ്യൻ കൊല്ലും മുറി വൈദ്യൻ ആളെ കൊല്ലും അടുത്തത് ആപ്ലിക്കേഷൻ ഇൻ യൂത്ത് മേക്സ് ഓൾഡ് ഏജ് കംഫർട്ടബിൾ എന്താണ് യൂത്ത് ആയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്ത് വെച്ചാൽ അത് ഓൾഡ് ഏജ് ആയിരിക്കുന്ന സമയത്ത് ഉപകാരപ്പെടും അല്ലെ സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്ന ഓക്കെ അടുത്ത് നോക്കൂ ആൻഡ് ഓൾഡ് തീഫ് വിൽ വൺ ഡേ ബി കോട്ട് അല്ലെ നേരിട്ടുള്ള ട്രാൻസ്ലേഷൻ തന്നെ നോക്കൂ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയും അല്ലെങ്കിൽ എങ്ങനെ പറയാം എവ്രി ഡേ ഈസ് ഫോർ ദ തീഫ് അല്ലേ വൺ ഡേ ഈസ് ഫോർ ദ ഓണർ എന്താണ് ഒരുപാട് ദിവസം കള്ളൻ വിജയിച്ചാലും ഒരു ദിവസം എന്താണ് ഓണർ അല്ലേ പിടിക്കപ്പെടും ഓണർ കള്ളനെ പിടിക്കും എന്നർത്ഥത്തിൽ അടുത്ത് നോക്കും അഞ്ചാമത്തെ ആഫ്റ്റർ ക്ലൗസ് കാം വെതർ ആഫ്റ്റർ കാം വെതർ എന്താണ് കാർമ്മികൾക്ക് ശേഷം എന്താണ് ക്ലിയർ ആയിട്ടുള്ള ഒരു വെതർ കാം വെതർ അല്ലെങ്കിൽ ക്ലിയർ വെതർ എന്നും പറയാം ഓക്കെ അതിൻ്റെ കറക്റ്റ് മലയാളം പഴഞ്ചൊല്ലി എന്ന് പറയുന്നത് ഒരു കയറ്റത്തിന് ഒരു ഇറക്കം എന്നുള്ളതാണ് ഒരു കയറ്റത്തിന് ഒരു ഇറക്കം അതായത് എന്താണ് ഒരു പരിതസ്ഥിതി ഉണ്ടെങ്കിൽ ഒരു നല്ല സമയം ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഒരു ഒരു ഇറക്കം ഓക്കെ അടുത്ത് നോക്കാം നമ്മൾ ഏകദേശം എൺപതോളം പഴഞ്ചൊല്ലുകളാണ് നമ്മളിവിടെ നോക്കുന്നത് അതിൽ ഏകദേശം എല്ലാം തന്നെ കേരള പി സി എപ്പോഴും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ചോദിക്കുന്നതാണ് ഓക്കെ നമ്മൾ പി വൈക്ക് മാത്രമല്ല പി എസ് സി ബുള്ളറ്റിൻ്റെ ക്വസ്റ്റ്യൻസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് ഓക്കെ അത് നമ്മൾ പി ആണ് നോക്കുന്നത് ആറാമത്തെ നോക്കൂ എക്ക് ടങ് ഷോസ് എ വൈസ് ഷോസ് എ വൈസ് അല്ലെങ്കിൽ സ്റ്റിൽ ടങ് മേക്സ് എ വൈസ് അതായത് മൗനം വിദ്വാന് ഭൂഷണം അല്ലെ കൂടുതൽ സംസാരിക്കാത്ത ആളുകൾ അല്ലേ വിദ്വാനായിരിക്കും വിദ്വാൻ എന്താണ് കൂടുതൽ സംസാരിക്കുള്ള എന്ന രീതി അടുത്ത് നോക്കൂ ഏഴാമത്തെ എ റോളിംഗ് സ്റ്റോൺ ഗ്യാദേഴ്സ് നോ എ റോളിംഗ് സ്റ്റോൺ ഗ്യാതേഴ്സ് നോ അതായത് പായൽ പറ്റില്ല ഉരുളും കല്ലും അതായത് ഉരുളുന്ന കല്ലിൽ പായൽ പറ്റില്ല ഓക്കെ അടുത്ത് നോക്കൂ ഈ ഒഴുകുന്ന വെള്ളത്തിൽ മാലിന്യം ഉണ്ടാവില്ല എന്ന് അറിയില്ല ആ രീതിയിൽ തന്നെയാണ് എ റോളിംഗ് സ്റ്റോൺ എന്നാണ് ഉരുളുന്ന സ്റ്റോണിൽ മോശം ഉണ്ടാവില്ല അതായത് പായൽ ഉണ്ടാവില്ല എന്നർത്ഥം ഓക്കെ അടുത്ത് നോക്കൂ എട്ടാമത്തെ ആഫ്റ്റർ ലഞ്ച് റെസ്റ്റ് എ ആഫ്റ്റർ സമ്മർ വാക്ക് എ മൈ അതായത് മുത്താഴം ചെന്നാൽ മുള്ളിലും ചാരണം മുത്താഴം എന്ന് പറഞ്ഞാൽ എന്താണ് ലഞ്ചാണ് ചെന്നാൽ മുള്ളിലും ചാരണം അതായത് എവിടെയെങ്കിലും കുറച്ച് റെസ്റ്റ് എടുക്കണം അതുപോലെ അത്താഴമുണ്ടാൽ അരക്കാതെ നടക്കണം സപ്പർ ആഫ്റ്റർ സപ്പർ വാക്ക് എ മൈൽ അത്താഴമുണ്ടാൽ അരക്കാതെ നടക്കണം ഓക്കെ അടുത്ത് നോക്കൂ ഡാഫ് ത്രട്ടൻസ് എ എ കുസ് ഹെർ കുസ് ഡാഫ് എന്ന് പറയുമ്പോൾ എന്താണ് കുള്ളൻ എന്ന് പറയ കുള്ളൻ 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 എന്താണ് ഹെർസിനെ ത്രപ്പൻ ചെയ്യുന്നു അതായത് കൂനൻ കുലുങ്ങിയാൽ ഗോപുരം കുത്തില്ല കൂനൻ കുലുങ്ങിയാൽ ഗോപുരം കുത്തില്ല അല്ലേ എന്താണ് അശക്തൻ ശക്തൻ ഒന്ന് എന്തെങ്കിലും ചെയ്തു എന്ന് കരുതിയിട്ട് വലിയ ശക്തൻ ഒന്നും അവർക്ക് ഒന്നും സംഭവിക്കില്ല എന്നുള്ള രീതിയിൽ കൂനൻ കുലുങ്ങിയാൽ ഗോപുരം കുത്തില്ല ഗോപുരം മറിഞ്ഞു വീഴില്ല എന്നർത്ഥം ഓക്കെ അടുത്ത് നോക്കൂ എ ഗുഡ് ഫേസ് നീഡ്സ് നോ പെയിൻറ്റ് അല്ലെങ്കിൽ എ ഫെയർ ഫേസ് നീഡ്സ് നോ പെയിൻറ്റ് എന്താണ് നമുക്കറിയാവുന്നതാണ് പൊന്നുംകൂടത്തിന് പൊട്ടു വേണ്ടത് പൊന്നും കുടത്തിന് പൊട്ടു വേണ്ടത് പതിനൊന്നാമത്തെ നോക്കൂ എ ഡയമണ്ട് ഈസ് വാല്യുബിൾ ദോ ഇറ്റ് ലൈസ് ഓൺ എ ഡങ് ഹിൽ ഡങ് ഹിൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഡങ് എന്ന് പറഞ്ഞാൽ കൗടങ്ങൾക്കറിയാമല്ലോ ചാണകം അല്ലെ ചാണകക്കൂനിൽ കിടന്നാലും ഡയമണ്ടിന് വാല്യൂ ഉണ്ട് പന്തീരാണ്ട് കാലം കുപ്പയിൽ കിടന്നാലും മാണിക്യം മാണിക്യം തന്നെ പന്തീരാണ്ട് കാലം കുപ്പയിൽ കിടന്നാലും മാണിക്യം മാണിക്യം തന്നെ അടുത്ത് നോക്കാം നോളജ് ഈസ് പവർ നോളജ് ഈസ് പവർ എന്താണ് അറിവാണ് ശക്തി അല്ലേ നേരിട്ടുള്ള ട്രാൻസ്ലേഷൻ തന്നെ നോക്കിയാൽ മതി അറിവാണ് ശക്തി അടുത്ത് നോക്കൂ ബ്ലസ്സിങ്സ് ആർ നോട്ട് വാല്യൂഡ് ടിൽ ദേ ആർ ഗോൺ എന്താണ് ബ്ലസ്സിങ്സ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങൾ അവ പോകുന്നവരെ നമുക്ക് അതിന് വാല്യൂ ഉണ്ടാവില്ല എന്നർത്ഥത്തിൽ കണ്ണു പോയാലറിയാം കണ്ണിൻ്റെ ഗുണം കണ്ണു പോയാലറിയാം കണ്ണിൻ്റെ ഗുണം എന്നതാണ് പഴഞ്ചൊല്ല് അടുത്ത് നോക്കൂ ബിറ്റർ പിൽസ് മേ ഹാവ് ബ്ലസ്ഡ് എഫക്ട്സ് ബിറ്റർ പിൽസ് ബിറ്റർ പിൽസ് മേ ഹാവ് ബ്ലസ്ഡ് എഫക്ട്സ് അതായത് കൈപ്പുള്ള ഗുളികയ്ക്ക് എന്താണ് ബ്ലസ്ഡ് എഫക്ട്സ് ഉണ്ടാവും ഈ കൈപ്പുള്ള എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കിട്ടും എന്താണ് മൂത്തവർ വാക്കും മുതനെല്ലിക്കയും ആദ്യം കൈക്കും പിന്നെ മതിക്കും മധുരിക്കും ആദ്യം കൈക്കും പിന്നെ മധുരിക്കും മൂത്തവർ വാക്കും മുതുനെല്ലിക്കയും ആദ്യം കൈക്കും പിന്നെ മധുരിക്കും എന്നുള്ളതാണ് ഓക്കെ അടുത്ത് നോക്കും ബിറ്റ്വീൻ ടു സ്റ്റൂൾസ് വൺ ഫാൾ ഇൻ ടു ദ ഗ്രൗണ്ട് ബിറ്റ്വീൻ ടു സ്റ്റൂൾ വൺ ഫാൾ ഇൻ ടു ദ ഗ്രൗണ്ട് ഇരു തോണിയിൽ കാല് വെക്കരുത് തോണിയിൽ കാല് വെക്കരുത് ഓക്കെ അടുത്ത് നോക്കൂ കസ്റ്റം ഈസ് ദ ഗൈഡ് ഓഫ് ഇഗ്നോറൻറ്റ് നേരിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്താൽ മതി എന്താണ് ഇഗ്നറൻറ്റിൻ്റെ ഗൈഡ് എന്ന് പറയുന്നത് കസ്റ്റമാണ് അല്ലേ അതായത് അറിവില്ലാത്തവനെ ആചാരം വഴികാട്ടി അടുത്ത് നോക്കൂ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ദ ഓഷ്യൻ ഫീൽഡ് എന്താണ് പല തുള്ളികൾ ചേരുമ്പോൾ ഓഷ്യൻ അതായത് പെരുവള്ളം പെരുവെള്ളം ഉണ്ടാകും പല തുള്ളി പെരുവെള്ളം എന്നതാണ് മലയാളം ഓക്കെ അടുത്ത് നോക്കൂ ഡോൺ ടീച്ച് ഫിഷ് ടു സിം ഡോണ്ട് ടീച്ച് ഫിഷ് ടു സിം കുഞ്ഞിനെ നീന്താൻ പഠിപ്പിക്കേണ്ട കുഞ്ഞിനെ നീന്താൻ പഠിപ്പിക്കേണ്ട അല്ലെങ്കിൽ എങ്ങനെ പറയാം അണ്ണാൻ കുഞ്ഞിനെ അണ്ണാൻ കുഞ്ഞിനെ മരങ്കേറ്റം പഠിപ്പിക്കേണ്ട എന്ന് പറയാം ഓക്കെ അടുത്ത് നോക്കാം പത്തൊമ്പതാമത്തെ നോക്കൂ ഡിസ്റ്റൻ ഡ്രം സൗണ്ട്സ് വെൽ ഡിസ്റ്റൻ ഡ്രംസ് സൗണ്ട്സ് വെൽ ഇക്കരെ നിന്നാൽ അക്കര പച്ച ഇക്കരെ നിന്നാൽ അക്കര പച്ച എന്താണ് അകലെന്ന് കേൾക്കുന്ന സൗണ്ട് വളരെ എന്താണ് കൂടുതൽ നന്നായി തോന്നുന്നത് അല്ലേ രീതി ദ ഡേഞ്ചർ പാസ്റ്റ് ആൻഡ് ഗോഡ് ഫോർ വേട്ടൻ എന്താണ് ഡേഞ്ചർ ആപത്ത് നീങ്ങി ദൈവത്തെ മറന്നു ഏതാണ് പാലം കടക്കുവോളം നാരായണ പാലം കടന്നാൽ കൂരായണ പറയാറില്ലേ ഓക്കെ അടുത്ത് നോക്കൂ ഫേസ് ഈസ് ദ ഇ ഇ ഇൻഡെക്സ് ഓഫ് മൈൻഡ് ഫേസ് ഈസ് ദ ഇൻഡെക്സ് ഓഫ് മൈൻഡ് മുഖം മനസ്സിൻ്റെ കണ്ണാടി അടുത്തത് ഫുൾസ് ഗ്രോ വിത്തൗട്ട് വാട്ടറിങ് ഫുൾസ് ഗ്രോ വിത്തൗട്ട് വാട്ടറിംഗ് വഷളിന് വളരാൻ വെള്ളം വേണ്ട വഷളിന് വളരാൻ വെള്ളം വേണ്ട ഓക്കെ ഇതെല്ലാം നേരിട്ടുള്ള ട്രാൻസ്ലേഷൻ തന്നെയാണ് അല്ലെങ്കിൽ ഇംഗ്ലീഷിൻ്റെ നേരിട്ടുള്ള ട്രാൻസ്ലേഷൻ തന്നെയാണ് അടുത്ത് നോക്കൂ ഹി ഫെൽ ഇൻ ടു ദ പിറ്റ് ഹു ലീസ് അനദർ ഇൻ ടു ഇറ്റ് അല്ലെങ്കിൽ ഹൂവെയർ ഡിഗ്സ് എ പി will ഫാൾ into it എയ്റ്റ് അല്ലെ കുഴി കുഴിക്കുന്നവർ തന്നെ അതിൽ വീഴും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും അടുത്ത് നോക്കൂ ഇരുപത്തിനാലാമത്തെ എ സിമ്പിൾ മാൻ ബിക്കം റിച്ച് ഹി വിൽ യൂസ് ഹിസ് അംബ്രല അറ്റ് മിഡ് നൈറ്റ് നേരിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്താൽ തന്നെ മതിയല്ലേ അൽപ്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൂടെ പിടിക്കും ഇഫ് എ മാൻ ഫ്രം ഹംബിൾ ബിഗിനിസ് ഗെറ്റ് ടു റിച്ച് ഹി വിൽ ക്യാരി ഹിസ് അംബ്രല അറ്റ് മിഡ് നൈറ്റ് ഓക്കെ അല്ലേ ഇരുപത്തിനാല് ചോദ്യങ്ങൾ നോക്കി ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം നോക്കൂ എ ഗുഡ് മാർക്സ് മാൻ മിസ് എ ഗുഡ് മാർക്സ് മാൻസ് എന്നതിൻ്റെ ശരിയായ തർജ്ജമ എന്ത് ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ് ജസ്റ്റ് ഒന്ന് കമൻ്റ് ചെയ്തേ നിങ്ങളുടെ ഉത്തരം ജസ്റ്റ് ഒന്ന് കമൻ്റ് ചെയ്യാം ഓക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉത്തരം ചെയ്യാം നമുക്ക് നമുക്കടുത്ത് നോക്കാം അടുത്തത് ഇരുപത്തിയാറാമത്തെയാണ് ഇനി നമുക്ക് പി എസ് സി ബുള്ളറ്റിൽ നിന്ന് ലഭിച്ച കേരള പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഓക്കെ നമുക്ക് നോക്കാം എ ബുക്ക് ദാറ്റ് ഈസ് ഷട്ട് ഈസ് ബട്ട് എ ബ്ലോക്ക് എന്താണ് കണ്ണുണ്ടായാൽ പോരാ കാണണം എ ബുക്ക് ദാറ്റ് ഈസ് ഷട്ട് ഈസ് ബഡ് എ ബ്ലോക്ക് അവിടെ നോക്കൂ ഓൾ മെൻ ആൻഡ് മാസ്റ്റേഴ്സ് ഓൾ മെൻ കാൺ മാസ്റ്റേഴ്സ് എന്താണ് എല്ലാ മെന്നും മാസ്റ്റേഴ്സ് ആവാൻ പറ്റുന്നത് അല്ലെ എല്ലാവരും തലവനായി നിന്നാൽ എന്താണ് താഴെ ആരെങ്കിലും വേണ്ടേ അതായത് എല്ലാവരും പല്ല കയറിയാൽ ചുമക്കാൻ ആൾ വേണ്ടേ എല്ലാവരും പല്ലക്കിൽ കയറി നിന്നാൽ ആ പല്ലക്ക് ചുമക്കാൻ ആരെങ്കിലും വേണ്ടേ എന്നറിയാം ഓക്കെ ഇരുപത്തി എട്ട് നോക്കൂ എലപ്പ് നെവർ ചേഞ്ചസ് ഇറ്റ്സ് സ്ട്രിപ് അല്ലേ നായ നടുക്കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കും എലപ്പേഡ് നെവർ ചേഞ്ചസ് ഇറ്റ്സ് സ്ട്രിപ്സ് ഓക്കെ നമുക്കെല്ലാം കേട്ടാൽ മനസ്സിലാവുന്ന പണി ചെല്ലുകൾ ആണ് അല്ലേ അടുത്ത് നോക്കാം എ ഹയർ ഹോൾസ് ടയേഡ് നെവർ എ ഹൈഡ് ഹോൾസ് ടയേഡ് നെവർ എന്താണ് നമ്മൾ വാടകയ്ക്കെടുത്ത ഒരു കുതിര എന്താണ് ഒരിക്കലും ടയേഡ് ആവില്ല അല്ലേ നമ്മളത് കണ്ടില്ല എന്നൊന്നും അടിക്കും അതായത് കാട്ടിലെ തടി തേവരുടെ ആന വലിയടാവ് വലി അതായത് ആനപ്പാപ്പൻ എന്താ വിചാരിക്കുന്നത് കാട്ടിലെ തടി അല്ലേ പുള്ളിക്ക് എന്തെങ്കിലും ചെയ്തണ്ടോ ഇല്ല തേവരുടെ ആന പുള്ളിയുടെയാണോ ആന അല്ല ുള്ളിക്ക് കുഴപ്പമില്ല അപ്പൊ പുള്ളി അതിനെ പണിയെടുപ്പിക്കൂലെ വലിയ ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പങ്ങ് ഓക്കെ മുപ്പത്തി ഒന്ന് ആട്ടിൻ തൊഴിലിട്ട ചെന്നായ നമ്മളെപ്പോഴും കേൾക്കുന്നതാണല്ലേ ആട്ടിൻ തൊഴിലിട്ട ചെന്നായ അടുത്ത് നോക്കാം മുപ്പത്തിരണ്ടാമത്തെ എ ബാഡ് വർക്ക്മാൻ മാൻസ് വിത്ത് ഹീസ് ടൂൽസ് എന്താണ് നമ്മുടെ ദാസനും വിജയ ഒരു സീനിൽ പറയുന്നുണ്ടല്ലോ ദാസം വിജയനോട് പറയുന്നല്ലേ വിജയ നമുക്ക് കഴിവില്ലാത്ത രീതിയിൽ അതായത് പണി അറിയാത്ത ഒരാൾ അദ്ദേഹത്തിൻ്റെ കോടാലിയെ മരം വീട്ടുകാരൻ മരം വെട്ടുന്ന കോടാലികെ നോക്കിയിട്ട് തെറി വിളിക്കുക പണി അറിയാത്തത് കൊണ്ട് അതായത് തന്നെ കിട്ടാത്ത മുന്തിരി കുളിക്കും എ ബേഡ് വർക്ക് മാൻ വെറൽസ് വിത്ത് ഹീസ് ടൂൾസ് മുപ്പത്തി മൂന്ന് നോക്കൂ എ ബേഡ് ഇൻ ദ ഹാൻഡ് ഈസ് വർക്ക് ടു ഇൻ ദ ബുഷ് കാട്ടിലുള്ള രണ്ട് കിളികളെക്കാൾ ഗുണകരം കല്ലിൽ വന്നു ചേർന്ന ഒരു കിളിയാണ് നമുക്ക് വായിച്ചതിനെ കിട്ടുന്നതല്ലേ ഓക്കെ അല്ലേ അടുത്ത് നോക്കാം മുപ്പത്തിനാലാമത്തെ മുപ്പത്തിനാലാമത്തെ ചോദ്യം എ ബേൺ ഡ്രീഡ്സ് ദ ഫയർ എ ബേൺ ചൈൽഡ് ഡ്രീഡ്സ് ദ ഫയർ അതായത് കൊള്ളി കൊണ്ട് അടി അടികൊണ്ട കൊള്ളികൊണ്ട് അടികൊണ്ട പൂച്ച മിന്നാമിനിങ്ങിനെയും പേടിക്കും എ ബേൺ ചൈൽഡ് അല്ലെ കൂടുതൽ കുട്ടി എന്താണ് തീനെ പേടിക്കും കൊള്ളി എന്നറിയുന്നത് കൊള്ളികൊണ്ട് കൊള്ളികൊണ്ട് അടികൊണ്ട പൂച്ച മിന്നാമിനിങ്ങിനെയും പേടിക്കും അല്ലെങ്കിൽ എന്ത് പറയാം ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും അല്ലേ ഓക്കെ അടുത്ത് നോക്കൂ എ ക്ലോസ്ഡ് മൗത്ത് ക്യാച്ചസ് നോ ഫയൽസ് എ ക്ലോസ്ഡ് മൗത്ത് അല്ലെ മിണ്ടാതിരുന്നാൽ എന്താണ് നോ ഫയൽസ് ഒന്നും കിട്ടില്ല കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ അടുത്ത് നോക്കൂ അസ്യൂ സോ സൊ യു റിസ്യൂസോ അല്ലെ വിതച്ചതേക്ക് പോയി നമ്മളെപ്പോഴും കേൾക്കണം അടുത്ത് നോക്കൂ കൗണ്ട് നോട്ട് യുവർ ചിക്കൻ ബിഫോർ ദേ ആർ ഹാച്ച് നേരിട്ട് മലയാളത്തിലേക്ക് കയറിയാൽ മതി എന്താണ് കൗണ്ട് യുവർ ചിക്കൻ ബിഫോർ ദേ ആർ ഹാച്ച് ഹാച്ച് എന്ന് പറയുമ്പോൾ എന്താണ് വിരി അല്ലേ കോഴിക്കുഞ്ഞ് വിരിഞ്ഞു വരുന്നതിന് മുൻപ് അതിൻ്റെ കൗണ്ട് എടുക്കുകയല്ല വിളിക്കുന്നത് മുട്ടകൾ നോക്കിയിട്ട് ഇത്ര ഉണ്ടാവും എന്ന് പറയുന്നത് അതായത് ജനിക്കുന്നതിന് മുമ്പേ ജാതകം നോക്കുക അല്ലേ അതുകൊണ്ട് കാര്യമില്ലാത്ത ഒരു കാര്യമാണ് ഓക്കെ അടുത്ത് നോക്കും മുപ്പത്തി എട്ടാമത്തെ ഗോഡിയൻ നോട്ട് ഗോഡിയൻ നോട്ട് ഇലവിശി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഗോഡിയൻ നോട്ട് ഊര കൊടുക്ക് ഓക്കെ അടുത്ത് നോക്കും ഹങ്കർ നോസ് നോ ഫ്രണ്ട് ഹങ്കർ നോസ് നോ ഫ്രണ്ട് എന്താണ് ഹങ്കറിനെ ഫ്രണ്ടിനൊന്നും അറിയില്ല അല്ലെ ബിഷപ്പ് സുഹൃത്തിനെ തിരിച്ചറിയുന്നില്ല അടുത്തത് ഹി ഹൂ ഫോളോസ് ടു ഹേഴ്സ് ക്യാച്ചസ് നെയ്തൻ എന്താണ് രണ്ട് മുയലുകളെ പിന്തുടരുന്ന ആൾ ഒന്നിനെയും പിടിക്കുന്നില്ല അത് നോക്കൂ സെൽഫ് ഹെൽപ്പ് ഈസ് ദ ബെസ്റ്റ് ഹെൽപ്പ് തനിക്ക് താനും പുരയ്ക്ക് തോന്നും തനിക്ക് താനും പുരയ്ക്ക് തോന്നും എന്നുള്ളതാണ് സെൽഫ് ഹെൽപ്പ് ഈസ് ദ ബെസ്റ്റ് ഹെൽപ്പ് അതായത് നമുക്ക് നമ്മളെ ഉണ്ടാവൂ എന്നർത്ഥത്തിലാണ് അടുത്തത് ട്രൂത്ത് ആൻഡ് റോസസ് ഹാവ് ത്രോൺസ് എബൌട്ട് ദ ട്രൂട്ട്സ് ആൻഡ് റോസസ് ഇതാണ് സത്യത്തിനും പനിനീർ പൂവിനും മുള്ളുകളുണ്ട് ട്രൂട്ട്സ് ആൻഡ് റോസസ് ഹൗത്ത് റോൺസ് ഓക്കെ അടുത്ത് നോക്കും ദർ ഈസ് നോ സ്മോക്ക് വിത്തൗട്ട് ഫയർ ദർ ഈസ് നോ സ്മോക്ക് വിത്തൗട്ട് ഫയർ തീ ഇല്ലാതെ പുകയില്ല ഒരുപാട് തവണ കേട്ടിട്ടുള്ളതല്ലേ അടുത്ത് നോക്കാം നാൽപ്പത്തി നാലാമത്തെ വേർ ദർ ഈസ് എ വിൽ ദർ ഈസ് എ ഫെയർ ഒരുപാട് തവണ വീണ്ടും കേട്ടിട്ടുള്ളതാണ് വേണമെങ്കിൽ ചക്ക വേരിലും കാര്യം അല്ലേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പോംവഴിയും ഉണ്ടായിരിക്കും ദർ വെയർ ദർ ഈസ് എ വിൽ ദർ ഈസ് എ ബേ നാൽപ്പത്തി അഞ്ചാമത്തെ ടു മെനി കുക്സ് ഓയിൽ ദി ബ്രോത്ത് അല്ലെ എന്താണ് സൂപ്പ് നമ്മൾ ചിക്കൻ ബേജ് ഉണ്ടാക്കുന്ന ഒരു സൂപ്പ് കൂടുതലായിട്ട് അതിനെ ബോയിൽ ചെയ്താൽ കൂടുതലായിട്ട് കുക്ക് ചെയ്താൽ എന്താണ് ആ സൂപ്പ് ഒന്നിനും ഒന്നിനും പറ്റാത്ത രീതിയിലാവും അതായത് ആൾ കൂടിയാൽ പാമ്പ് ചാർക്കുക അല്ലെ കൂടുതലായാലും ഒന്നിനും പറ്റില്ല എന്നുള്ള രീതി അടുത്ത് നാൽപ്പത്തിയാറാമത്തെ നോക്കൂ ഇറ്റ് ഈസ് ബെറ്റർ ടു ഡൈ ലൈക്ക് എ ലേൺ ദാൻ ടു ലീവ് ലൈക്ക് ആൻ അസ് എന്താണ് ഒരു കഴുതിയെ പോലെ ജീവിക്കുന്നതിലും നല്ലത് സിംഹമായി മരിക്കുന്നതാണ് ഇറ്റ് ഈസ് ബെറ്റർ ടു ഡൈ ലൈക്ക് എ ലേൺ ദാൻ ടു ലിവ് ലൈക്ക് എൻ ആസ് ഓക്കെ അല്ലെ നേരിട്ടുള്ള ട്രാൻസ്ലേഷനാണ് അടുത്ത് നോക്കൂ നാൽപ്പത്തിയേഴാമത്തെ ടൈം ആൻഡ് ടൈറ്റ് വെയിറ്റ് ഫോർ നോ മാൻ ടൈം ആൻഡ് ടൈ അല്ലേ എന്താണ് സമയവും തിരമാലയും കാലവും തിരമാലയും ആർക്കു വേണ്ടിയും കാത്തിരിക്കില്ല ടൈം ആൻഡ് ടൈഡ് വെയിറ്റ് ഫോർ നോ വൺ നാൽപ്പത്തിയെട്ടാമത്തെ നോക്കൂ സ്ലോ ആൻഡ് സ്റ്റഡി വിൻസ് ദ റൈസ് സ്ലോ ആൻഡ് സ്റ്റഡി വിൻസ് ദ റൈസ് പയ്യെ തിന്നാൽ പനിയും തിന്ന പയ്യെ തിന്നാൽ പനിയും തിന്ന ഒരുപാട് കേട്ടിട്ടുള്ളത് അല്ലേ ഈ ഇതേ അർത്ഥം വരുന്ന മറ്റൊരു മറ്റൊരു പഴഞ്ചൊല്ലാണ് ഇംഗ്ലീഷ് പഴഞ്ചെല്ലാണ് റോം വാസ് നോട്ട് ബിൽഡ് ഇൻ എ ഡേ അല്ലേ റോം എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് പണി കഴിപ്പിച്ചതല്ല എന്താണ് ഒരുപാട് കാലത്തെ കുറേ ആളുകളുടെ പ്രയത്നമാണ് റോം എന്ന് പറയുന്ന സാമ്രാജ്യം അല്ലേ ഓക്കെ അടുത്ത് നോക്കാം ദ പെൻ ഈസ് മൈറ്റിയർ ദാൻ സോൾട്ട് എന്താണ് പടവാളിനേക്കാൾ ശക്തിയുണ്ട് തൂലിയിരിക്കുക അല്ലെ പേനയ്ക്ക് പടവാളിനേക്കാൾ ശക്തിയുണ്ട് അടുത്ത് നോക്കാം സ്പെയർ ദി റോഡ് സ്പോയിൽ ദി ചൈൽഡ് ചെല്ലം പെരുത്താൽ ചിതലരിക്കും ചെല്ലം പെരുത്താൽ ചിതലായിരിക്കും എന്താണ് ചെല്ലും കുട്ടികൾക്ക് കൂടുതൽ എന്തെങ്കിലും തെറ്റ് ചെയ്താലും കുട്ടികളെ കൂടുതൽ ലാളിച്ച് അവർക്ക് വേണ്ട പണിഷ്മെന്റ് കൊടുക്കാതെ കൂടുതൽ ചെല്ലം കൊടുത്ത് കൂടുതൽ ലാളിച്ച് അവരെ വളർത്തിയാലും എന്താണ് ചിതലായിരിക്കും എന്താണ് ഉപകാരപ്പെടാതെ പോകും എന്നുള്ള അർത്ഥത്തിലാണ് സ്പെയർ ദി റോഡ് സ്പോയിൽ ദി ചൈൽഡ് എന്ന് പറയും ഓക്കെ അടുത്തു നോക്കൂഴ്സ് കനോട്ട് ബി ചൂസേഴ്സ് എന്താണ് ഭിക്ഷക്കാർക്ക് എന്താണ് ചൂസേഴ്സ് തിരഞ്ഞെടുക്കാൻ സാധിക്കില്ല അല്ലെ ദാനം കിട്ടിയ പശുവിനെ പശുവിൻ്റെ പല്ല് എണ്ണ എഴുതുന്നത് അതായത് നമ്മൾ ഒരാൾക്ക് പശുവിനെ ദാനമായിട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹം പശുവിൻ്റെ പല്ലുകൾ നോക്കിയിട്ട് പറയാണ് എന്താണ് ഇത് അത്ര നല്ല പശുവല്ല എനിക്ക് വേറെ ഒന്നിനെ വേണം എന്ന് പറയാൻ പറ്റുമോ ഇല്ല അതാണ് വെൽവീസ് കനോട്ട് ബി ജ്യൂസേഴ്സ് ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് എണ്ണ എഴുതുന്നത് അടുത്ത് നോക്കണം എൺപത്തി മൂന്നാമത്തെ സ്ട്രൈക്ക് ദി അയൺ ബൈ ഇറ്റ് ഈസ് ഹോട്ട് എന്താണ് കാറ്റുള്ളപ്പോൾ പാറ്റുക കാറ്റുള്ളപ്പോൾ പാറ്റുക അതുപോലെ തന്നെ കേരളീസ് ഒരുപാട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത് മെയ്ക്ക് ദൈൻസ് മെയ്ക്ക് വൈൽ ദ വൈൽഡ് ദൈൻസ് കാറ്റുള്ളപ്പോൾ തൂറ്റുക ഏകദേശം ഒരുപോലെ തന്നെ തോന്നും ജസ്റ്റ് ഒന്ന് പഠിച്ചു വയ്ക്കുക ഓക്കെ അടുത്ത് നോക്കൂ അൻപത്തി അഞ്ചാമത്തെ ഹി സ്ട്രക്ക് അറ്റ് ടിബ് ബട്ട് ഡോൺ ഫുബ് എന്താണ് അദ്ദേഹം സ്ട്രക്ക് ചെയ്തത് ടിബിനെയാണ് പക്ഷേ ഫെൽ ചെയ്തത് താഴെ വീണത് എന്താണ് ടിന്നാണ് ചക്കിന് വെച്ചത് ഒക്കിന് കൊണ്ടു നമ്മൾ ഒന്നിനെ ഒന്നും ചെയ്തു മറ്റൊരു സാധനം അതിന് നമ്മൾ എറിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ഒരു സാധനത്തിന് എറിയുകയാണ് ഒന്നാമത്തെ ഒരു സാധനത്തിന് എറിഞ്ഞു രണ്ടാമത്തെ സാധനമാണ് താഴെ വീണത് അതായത് ചക്കിന് വെച്ചു കൊക്കിന് കൊണ്ടു അടുത്ത് നോക്കൂ പെന്നി വൈസ് ആൻഡ് പൗൺ ഫോളിഷ് പെന്നി വൈസ് ആൻഡ് പൗൺ ഫോളിഷ് ആന ചോരുന്നതറിയില്ല പേൻ ചോരുന്നതറിയില്ല അതായത് നമുക്ക് നമ്മളിപ്പോൾ എന്താ പറയുക നമ്മളിപ്പോൾ പൈസ ചിലവാക്കുന്ന സമയത്ത് ഒരുപാട് പൈസ അതായത് നമ്മൾ കുറേ ഷോപ്പിൽ കയറി പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ റേഞ്ചിൽ അങ്ങനെ ചിലവാക്കി എന്താണ് ഒരു പത്ത് ഷോപ്പ് കയറുമ്പോഴേക്കും നൂറ് രൂപയും അത് നമ്മളറിയുന്നില്ല എന്നാൽ നൂറ് രൂപ ഒരുമിച്ചും ഒരാൾക്ക് കൊടുക്കുമ്പോൾ എന്താണ് അത് നമ്മൾ അറിയുന്നത് അയ്യോ നൂറ് രൂപ പോയാലോ എന്ന അർത്ഥത്തിൽ അതായത് വലിയ നഷ്ടങ്ങൾ വലിയ സംഭവങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല ചെറിയ ചെറിയ സംഭവങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കും എനി വൈസ് ആൻഡ് പൗ ഫുളിഷ് ആന ചോരുന്നത് അറിയില്ല പെയിൻ ചോരുന്നത് അറിയാം ഓക്കെ അടുത്ത് നോക്കാം അൻപത്തി ഏഴാമത്തെ ചോദ്യം നോക്കൂ ഫെമിലിയാരിറ്റി ബ്രേഡ്സ് കണ്ടൻറ്റ് ഫെമിലിയാരിറ്റി ബ്രേഡ്സ് കണ്ടൻറ്റ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല ഇതേ അർത്ഥം വരുന്ന മറ്റൊന്നാണ് നോ പ്രോഫിറ്റ് ഈസ് ഹോണേഡ് ഇൻ ഹിസ് ഓൺ കൺട്രി എന്താണ് പ്രോഫിറ്റ് അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് ഹോണേഡ് അല്ലേ അദ്ദേഹത്തിന് എന്താണ് പ്രത്യേകിച്ച് വിലയൊന്നും ഉണ്ടാക്കുക നമ്മൾ പറയല്ലേ വീട്ടിന് വലിയ വിലയെന്നുണ്ടെങ്കിലും നാട്ടിലെ പുതിയ എന്ന് പറയല് അതേ സംഭവം തന്നെ മുറ്റത്തെ വിലയ്ക്ക് മണമില്ല അവിടെ നോക്കുമ്പോൾ അൻപത്തി ഒമ്പതാമത് ചോദ്യം എവറി പോട്ടർ പ്രൈസസ് ഹിസ് ഓൺ പോട്ട് അല്ലേ പോട്ടർ എന്ന് പറയുമ്പോൾ എന്താണ് ഈ പോട്ട് ഉണ്ടാക്കുന്നത് കളിമണ് കൊണ്ട് ചട്ടി ഉണ്ടാക്കുന്നവർ അദ്ദേഹം ചെയ്യും തൻ്റെ കളിമൺ ചട്ടിയെ എന്താണ് ൊണ്ടിരിക്കുക അല്ലേ ഇത് അടിപൊളിയാണെന്ന് നമുക്ക് പറഞ്ഞിട്ട് അതായത് അദ്ദേഹത്തിന്റെ കോട്ട് അദ്ദേഹത്തിൻ്റെ വലുതാണ് കാക്കയ്ക്കും തൈകുഞ്ഞും പൊൻകുഞ്ഞും അടുത്ത് നോക്കൂ ബാർക്കിംഗ് ഡോഗ് സെൽഡം ബൈഡ്സ് ബാർക്കിംഗ് ഡോക് സെൽഡം ബൈഡ്സ് എന്താണ് കുരയ്ക്കുന്ന പട്ടി സെൽഡം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അല്ലെ ബൈഡ്സ് എന്താണ് കഴിക്കില്ല കുരയ്ക്കും പട്ടി കടിക്കില്ല അടുത്ത് നോക്കൂ മെയ് ക്യാസ്റ്റിൽ ഇൻ ദ എയർ മെയ്ക്ക് ക്യാസ്റ്റിൽ ഇൻ ദ എയർ എന്താണ് എയറിൽ ക്യാസ്റ്റിൽ എന്താണ് കൊട്ടാരം കോട്ട നിർമ്മിക്കുക കോട്ട നിർമ്മിക്കുക അല്ലെ ആകാശ കോട്ട കെട്ടുക ആകാശത്ത് കോട്ട കെട്ടുക ഓക്കെ പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ ഏതൊരു ഹോസ്പിറ്റലുകളായാലും ഫസ്റ്റ് തന്നെ ചോദിച്ചിട്ടുള്ള ഒരു സംഭവം എന്നല്ല സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട നെക്സ്റ്റ് നോക്കാം ബോറോഡ് ഗാർമെൻ്റ്സ് നെവർ ഫിറ്റ് ബോറോഡ് ഗാർമെൻ്റ്സ് നെവർ ഫിറ്റ് അതായത് നമ്മൾ കടം വാങ്ങിയൊരു സംഭവം നമുക്ക് ചെയ്തിരില്ല നമ്മുടെ ഇതല്ലാത്ത ഒരു സംഭവം നമുക്ക് ചെയ്തിരില്ല നമ്മളിപ്പോൾ അടുത്ത വീട്ടിൽ പോയിട്ട് ഒരു സുഹൃത്തിൻ്റെ ഒരു സാധനം എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരികയാണ് ഒരു സ്ത്രീകൾ പോയിട്ട് ആഭരണം എന്തെങ്കിലും വാങ്ങിയിട്ട് വരികയാണ് എന്താണ് നമുക്ക് ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് ബോറവ് ഗാർമെൻറ്റ്സ് നെവർ ഫിറ്റ് ഏച്ചി കിട്ടിയാൽ മുഴിച്ചിരിക്കും രണ്ട് കയറുകൾ വന്നിട്ട് കൂട്ടി കെട്ടിയതാണ് ആ നോട്ട് എന്താണ് ആ കെട്ടിയ ഭാഗത്ത് അത് അല്ലേ ആ കെട്ടിയ ഭാഗത്ത് അത് ഇങ്ങനെ തള്ളിയിരിക്കുമല്ലോ അതാണ് ഏച്ചി കിട്ടിയാൽ മുഴിച്ചിരിക്കും എന്ന് പറയുന്നത് ഓക്കെ അടുത്ത് നോക്കാം അറുപത്തി നാലാമത്തെ ചോദ്യം നോക്കൂ ലൈഫ് ഈസ് നോട്ട് എ ബെഡ് ഓഫ് റോസസ് എലോൺ ലൈഫ് ഈസ് നോട്ട് എ ബെഡ് ഓഫ് റോസസ് എലോൺ അതായത് ജീവിതം മലർമെത്ത മാത്രമല്ല ജീവിതത്തിൽ എന്താണ് സുഖങ്ങൾ മാത്രം ആയിരിക്കില്ല എന്താണ് ഉണ്ടാവും എന്നർത്ഥത്തിൽ അറുപത്തി അഞ്ചാമത്തെ പഴഞ്ചൊല്ലി ഫുൾസ് ഫ്രഷ് ഇൻ വെയർ ഏഞ്ചൽസ് ഫിയർ ടു ട്രീഡ് എന്താണ് മാലാകമാർ ബൈക്കൊന്നിടത്ത് ചെകുത്താന്മാർ ഇടിച്ചു കയറും അല്ല ഇരച്ചു കയറും മാലകന്മാർ ബൈക്കൊന്നിടത്ത് ചെകുത്താന്മാർ ഇരച്ചു കയറും അടുത്തത് ടുക്കിൽ ടു ബേർഡ്സ് വിത്ത് വൺ സ്റ്റോൺ ടുക്കിൽ ടു ബേർഡ്സ് വിത്ത് വൺ സ്റ്റോൺ അംഗവും കാണാം താളിയും കുടിക്കാം അംഗവും കാണാം താളിയും ഒടിക്കാം അല്ലെങ്കിൽ എന്തു പറയാം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞൂടെ ഒരു വെടിക്ക് രണ്ട് പക്ഷി ട്വക്കിൽ ടു ബേഡ്സ് വിത്ത് വൺ സ്റ്റോ ഒരു കാര്യത്തിന് പോകുമ്പോൾ അതാണ് ഒരു ഒരേ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് ഉപകാരം നമുക്ക് ലഭിക്കുക അംഗവും കാണാം താളിയും ഒടിക്കാം അവിടെ നോക്കൂ അറുപത്തി ഏഴാമത്തെ ചോദ്യം ഐ ടോക്ക് ഓഫ് ചോക്ക് ആൻഡ് യു ഓഫ് ചീസ് ഇതാണ് നമ്മൾ ചോക്കിനെ കുറിച്ച് പറയുന്നു അദ്ദേഹം ചീസിനെ കുറിച്ച് പറയുന്നു അരി എത്ര പയർ അതായത് ഇപ്പോൾ അടുക്കളയിൽ നിന്നിട്ട് അമ്മ മരുമകളോട് വിളിക്കുകയാണെങ്കിൽ അരി എത്ര വേണം അരി എത്ര എന്നിടണം എന്ന് ചോദിക്കുമ്പോൾ മരുമകളോട് തിരിച്ചു പറയുകയാണ് പയറ് അഞ്ഞാഴി ഇട്ടാൽ മതിയാണ് അല്ല നമ്മൾ ചോദിക്കുന്നു എന്ന് ഉത്തരം കിട്ടുന്നത് മറ്റൊന്ന് എന്ന രീതി അറുപത്തിയെട്ട് വൺ ഗുഡ് ഹെഡ് ഈസ് ബെറ്റർ ദാൻ സെവറൽ ഹാൻഡ്സ് ഒരുപാട് കൈകളുള്ളതിനേക്കാൾ അല്ല ഒരുപാട് ആളുകളുള്ളതിനേക്കാൾ നല്ലത് എന്താണ് എ ഗുഡ് ഹെഡ് അല്ല വല്ലഭന് പുല്ലും ആയുധം അതായത് വല്ലഭനെന്ന് എന്താണ് എല്ലാ എല്ലാ വിദ്യകളും പഠിച്ച ഇത് വ്യക്തി എന്താണ് അദ്ദേഹത്തിന് ഒരു പുല്ലായത് കമ്പനി അദ്ദേഹത്തിന് ആയുധവർക്ക് അല്ലെ ഒരുപാട് സാധനങ്ങൾ വേണ്ട അതായത് അറിവാണ് വലുത് എന്ന അർത്ഥത്തിലാണ് ഇത് യൂസ് ചെയ്യുന്നത് അടുത്ത് നോക്കും അറുപത്തി ഒമ്പത് ന്യൂ ബ്രൂ സ്വീപ് വെയർ ന്യൂ ബ്രൂം സ്വീപ് വെൽ എന്താണ് പുത്തനേച്ചി അല്ലെ ബ്രൂം എന്ന് പറയുമ്പോൾ അതായത് പുതുതായി കല്യാണം കഴിഞ്ഞ് വരുന്ന സ്ത്രീ എന്താണ് വീടിൻ്റെ മുകൾ വശം അല്ലെ പുരപ്പുറം വരെ അടിച്ചു വരും എന്നാണ് ഉദ്ദേശിക്കുന്നത് ആരംഭ ആരംഭശൂരത്വം അല്ലെ ആരംഭശൂരത്വം എന്ന് പറയാം ആരംഭശൂരത്വം എന്ന് പറയാം ഓക്കെ അടുത്തത് ഔട്ട് ഓഫ് ദ ഫ്രയിങ് പാൻ ഇൻ ടു ദ ഫയർ നേരിട്ട് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് തോന്നിയല്ലോ എന്താണ് ഫ്രയിങ് പാനിൽ നിന്ന് ഫയറിലേക്ക് വറച്ചട്ടിയിൽ നിന്ന് ഇരിതിയിലേക്ക് ഓക്കെ അടുത്ത് നോക്കാം എഴുപത്തി ഒന്നാമത്തെ ഡയമണ്ട് കട്ട് ഡയമണ്ട് ഡയമണ്ട് കട്ട് ഡയമണ്ട് എന്താണ് ഡയമണ്ടിനെ കട്ട് ചെയ്യാൻ ഡയമണ്ട് തന്നെ വേണം അല്ലേ അതുപോലെ മുള്ളിനെ എടുക്കാൻ മുള്ളു തന്നെ വേണം അതായത് മുള്ളിനെ കൊണ്ട് എടുക്കണം എന്നതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ഡയമണ്ട് കട്ട് ഡയമണ്ട് ഓക്കെ അടുത്തത് വൺ സ്വാലോ ഡസ് നോട്ട് മെയ്ക്ക് എ സമ്മർ വൺ സ്വാലോ ഡസ് നോട്ട് മെയ്ക്ക് എ സമ്മർ ഒരു കോഴി കൂവിയാൽ നേരം പുലരുക അതായത് നേരം പുലരുന്ന മോർണിംഗ് ടൈമിൽ എന്താണ് കോഴി കൂവുക അല്ലേ അതായത് ഒരു കോഴി രാവിലെ കുറച്ച് നേരത്തെ എണീച്ച് കൂവി എന്ന് കരുതിയിട്ട് നേരം പോരുന്നത് ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്ന് ഉദ്ദേശിക്കുന്നത് എന്നുദ്ദേശിക്കുന്നത് വൺസ്വാല സ്വല എന്ന് പറയുമ്പോൾ എന്താണ് കുരുവിയാണ് അല്ലെ കറക്റ്റ് പറയുമ്പോൾ നമ്മുടെ തൂക്കണം കുരുവി എന്നൊക്കെ പറയില്ല തൂക്കണം കുരുവി ഓക്കെ തൂക്കണം കുരുവി എന്താണ് വേനൽക്കാലത്ത് കൂടുതലായി കാണപ്പെടുന്ന വേനൽ വേനൽക്കാലത്ത് കൂട്ടമായി കൂടുതൽ കാണപ്പെടുന്ന കുരുവികളാണ് തൂക്കണം കുരുവി എന്ന് പറയുന്നത് എന്താണ് അപ്പോൾ നമ്മൾ ഒരു സമയത്ത് ഒന്നോ രണ്ടോ കുരുവികളെ കണ്ടു തൂക്കണ കുരുവികളെ കണ്ടു എന്ന് കഴിഞ്ഞിട്ട് അത് സമ്മറായി എന്ന് അതിന് അർത്ഥമില്ല ആ ഒരു രീതിയിലാണ് ഒരു കോഴി കൂവിയാൽ നേരം പോലീരില്ല വൺ സോലോ ഡസ് നോട്ട് മെയ്ക്ക് എ സമ്മർ ഓക്കെ അടുത്ത് നോക്കാം എഴുപത്തി മൂന്നാമത്തെ ചോദ്യം വാൾസ് ഹാവ് ഇയേഴ്സ് എന്താണ് വാൾസ് ഹാവ് ഇയേഴ്സ് എന്താണ് ചുമരനും ജീവിയുണ്ടല്ലേ അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് അരമന നമ്മുടെ എന്താണ് റൂമിനകത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം പുറത്തറിയുന്നു ഓക്കെ അടുത്തത് നോ പെയിൻസ് നോ ഗെയിൻസ് നോ പെയിൻസ് നോ ഗെയിൻസ് കൈ അനങ്ങിയാലേ വായനമോ അതായത് നമ്മൾ പണിയെടുത്താലേ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള അർത്ഥത്തിലാണ് യൂസ് ചെയ്യുന്നത് കൈ അനങ്ങിയാലേ വായനമോ ഓക്കെ അടുത്തത് പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതല്ലേ പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് നിത്യാഭ്യാസി ആനയെ എടുക്കും നിത്യാഭ്യാസി നിത്യം ഡെയിലി അഭ്യാസം ചെയ്യുന്ന എന്താണ് ആനയെ വേണ്ടി വന്നാലും ആനയെ വേണമെങ്കിലും എടുക്കും ഓക്കെ അടുത്തത് മെഷർ ഈസ് ട്രഷർ മെഷർ ഈസ് ട്രഷർ അല്ലേ മെഷർ എന്ന് പറയുമ്പോൾ എന്താണ് അളവ് അളവ് എല്ലാ കാര്യത്തിനും നമുക്കൊരു അളവ് വേണം എന്നർത്ഥത്തിൽ ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം നമ്മളിപ്പോൾ ഒരു സാധനം കളയുകയാണെങ്കിലും അതിൻ്റെ അളവ് എത്ര കളയുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഉദ്ദേശിക്കുന്നത് ഓക്കെ അടുത്ത് നോക്കൂ അവസാനത്തെ എഴുപത്തിയേഴാമത്തെ ചോദ്യം വിസ്ഡം ആൻഡ് ബ്യൂട്ടി ആർ റെയർലി യുണൈറ്റഡ് ഇൻ ദ സെയിം പേഴ്സൺ എന്താണ് അറിവും അറിവും സൗന്ദര്യം അല്ലേ അറിവും സൗന്ദര്യവും ഒരേ വ്യക്തിയിൽ എന്താണ് വളരെ റയർ ആയിട്ട് ഉണ്ടാവുക എന്നാണ് പറയുന്നത് അഴകുള്ള ചക്കയിൽ ചുളയില്ല അഴകുള്ള ചക്കയിൽ ചുളയില്ല അതായത് കാണാൻ നല്ലൊരു ചക്കയാണ് ഓക്കെ കാണാൻ വളരെ ഭംഗിയുള്ള ഒരു ചക്കയാണ് പക്ഷേ അതിനകത്ത് ചുളയൊന്നുമില്ല അതുകൊണ്ട് കാര്യമുണ്ടോ അതുപോലെ തന്നെ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു മനുഷ്യൻ അദ്ദേഹത്തിന് വിവരമല്ല വിവരമില്ലാത്ത വളരെ അതെ കൊണ്ട് കാര്യമുണ്ടോ അതുപോലെ തന്നെയാണ് ഓക്കെ സെയിം അർത്ഥത്തിൽ തന്നെയാണ് പറയുന്നത് വിശ്രം ആൻഡ് ബ്യൂട്ടി ആർ റെയർലി യുണൈറ്റഡ് ഇൻ ദ സെയിം പേഴ്സൺ അഴകുള്ള ചക്കയിൽ ചുളയില്ല ഓക്കെ അല്ലേ അപ്പം നമ്മൾ എഴുപത്തിയേഴ് പഴഞ്ചൊല്ലുകളും അതിൻ്റെ ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷ് നമ്മൾ ഇതുവരെ നോക്കിയത് അപ്പോൾ ഇവയെല്ലാം തന്നെ കേരളത്തിൽ ചൂര് തവണയെങ്കിലും ആവർത്തിച്ചിട്ടുള്ളത് ഒന്നിൽ കൂടുതൽ തവണ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളെല്ലാം നോക്കിയത് അപ്പോൾ എന്താണ് ഇത്രയും ചോദ്യങ്ങൾ വീണ്ടും കേട്ട് നോക്കുക ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ അവർപ്പിക്കുന്നില്ല അപ്പോൾ ടോട്ടൽ എഴുപത്തി ഏഴ് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത് അതിൽ ഒരു ചോദ്യം മാത്രം നിങ്ങൾക്കുള്ളതാണ് എ ഗുഡ് മാർക്സ് മാൻ മേം ബിസ് എന്നതിൻ്റെ ശരിയായ മലയാള പഴഞ്ചൊല്ലി ഏതാണ് ജസ്റ്റ് കമന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം അപ്പോൾ എന്താണ് മലയാളം കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ എൽ ഡി സിക്ക് വേണ്ടിയിട്ടുള്ള മലയാളം കറൻറ്റ് അഫയേഴ്സ് ചോദ്യങ്ങൾ നമ്മളിവിടെ നമ്മുടെ ചാനലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ എൽ ഡി സി തിരുവനന്തപുരം ജില്ലയുടെ എൽ ഡി സി ഇവിടെ അടുത്തെത്താനായി അതുകൊണ്ട് തന്നെ നമ്മുടെ സ്പീഡ് കുറച്ച് കൂട്ടണം അതുകൊണ്ട് തന്നെ കൂടുതൽ ക്ലാസുകൾ ഇനി അപ്ലോഡ് ചെയ്യും എല്ലാവരും കട്ടാക്കി നിൽക്കുക അപ്പോൾ എല്ലാവർക്കും താങ്ക് യു ഓൾ ദി ബെസ്റ്റ് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ കൊടുക്കുക എല്ലാവർക്കും താങ്ക്